ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നമ്മൾ ഒരു ഫ്യൂഷൻ കുക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ അവക്കാഡോ സൂപ്പർ ഫുഡായ അവക്കാഡോ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഗോഗാമോളി ഉണ്ടാക്കാനായിട്ട്. മെക്സിക്കൻ ഗോഗാമോളി. ഗോഗാമോളിക്ക് വേണ്ടി നല്ല പഴുത്ത അവക്കാഡോ, നല്ല ഹെൽത്തി ആണ് അവക്കാഡോ. അവക്കാഡോ എടുത്ത് നമ്മൾ സൽസ അല്ലെങ്കിൽ ഗോഗാമോളി ഉണ്ടാക്കാണ് കേട്ടോ. അതിന് വേണ്ടി നമ്മൾ പഴുത്ത അവക്കാഡോ ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് മാഷ് ചെയ്യുകയോ ചെയ്യാം. ഞാനിവിടെ നിന്ന് മാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് സോഫ്റ്റാണ്. അതിൽ നമ്മൾ ലെമൺ ജ്യൂസ്, ഉപ്പ്, അല്പം ചോപ്പ്ഡ് ചില്ലി, നിങ്ങൾക്ക് ജൽപ്പിനോ കിട്ടുമെങ്കിൽ നിങ്ങൾ ജൽപ്പിനോ ഉപയോഗിക്കാം. മല്ലിയില, spring onion, coriander leaves, chopped onion, tomato, ഇതെല്ലാം കൂടി വന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഗോഗാമോള റെഡിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഷിംസ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഷിംസ് കൊടു ഉണ്ടാക്കാം. ഷിംസിന് നമ്മൾ ഒന്ന് മാരിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മസാല പറ്റണം. ഉപ്പും കുരുമുളക് പൊടിയും അല്പം ചെറുനാരങ്ങ നീരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്ലോറിലിടാം. ഫ്ലോർ നമ്മൾ കോൺഫ്ലോറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ബലം പിടിക്കുകയും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഷിം കോക്ടെയിൽ ഉണ്ടാക്കുന്നത് നമ്മൾ വലിയ പ്രോൺസ് ഉണ്ട് ഉണ്ടാ എടുക്കുക. ആ പ്രോൺസ് നിങ്ങൾക്ക് ബോയിൽ ചെയ്യുകയാണ് ചെയ്യുക. അത് ഫ്രൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാനിവിടെ ഫ്രൈ ചെയ്യണം, ഒരു അല്പം ചേഞ്ചാണ്, കൂടുതൽ ടേസ്റ്റി ആക്കിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്തെടുത്ത കോക്കനട്ട് ഓയിൽ, ഞാൻ കോക്കനട്ട് ഓയിലാണ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഒരു ഹെൽത്തിയാണ്, അതുകൊണ്ട് ഫ്രഷ് കോക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കോക്ടെയിൽ സോസ് ഉണ്ടാക്കാൻ കേട്ടോ. ഷിംസ് മിക്സ് ചെയ്യാൻ വേണ്ട കോക്ടെയിൽ സോസ് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു കോക്ടെയിൽ സോസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പും മയണൈസും സോൾട്ടും പെപ്പറും കൂടി മാത്രം. ശരിക്കും മയണൈസിൽ നമുക്ക് ടൊബാസ്കോ സോസ്, ഡബിളി സോസ്, അങ്ങനെയുള്ള സോസുകളൊക്കെ ഒഴിക്കാം. നമ്മൾ സിമ്പിളായിട്ടുള്ളതായിട്ട് അല്പം എരിവും മധുരം കൂടിയ കോക്ടെയിൽ സോസ് റെഡിയാണ്. ഇനി നമ്മൾ വറുത്ത പ്രോൺസ് ചൂട്ടോടുകൂടി തന്നെ കോക്ടെയിൽ സോസിൽ മിക്സ് ചെയ്യാൻ, ഷിംസ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് സെർവ് ചെയ്യാം. അപ്പോൾ തീർച്ചയായും നല്ലൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നമ്മുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ, ട്രൈ ചെയ്യണം. തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെടും. Avocado shrimps cocktail. Okay, thank you to, to everybody. Enjoy the life. Bye. Saji's Flavour Tale.
ഈ വൈറ്റ് വെച്ചിട്ട് ഡിസൈൻ ചെയ്യും.
മതി.
പോടേ.